ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇഎംഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
പോലീസിൽ അടിസ്ഥാന സൗകര്യ വികസനം പ്രാധാന്യമേറിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന പോലീസ് സേന നവീകരണ പാതയിലാണ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി സേനയെ ആധുനികവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ച കൊല്ലം റൂറൽ പോലീസ് ജില്ലയിലെ ചിതറ, കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനുകളുടെ അടക്കം 30-ഓളം പോലീസ് സ്റ്റേഷനുകളും അനുബന്ധ മന്ദിരങ്ങളും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പോലീസിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ പൂർത്തിയാക്കിയ 30 മന്ദിരങ്ങളുടെ ഉദ്ഘാടനവും ആറ് കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവുമാണ് നടക്കുന്നത്. പൂർത്തിയായ കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് വനിതാ സൈബർ പോലീസ് സ്റ്റേഷനുകൾ, എട്ട് പോലീസ് സ്റ്റേഷനുകൾ, മൂന്ന് ക്യാമ്പ് ഓഫീസുകൾ, രണ്ട് കൺട്രോൾ റൂമുകൾ, കമ്പ്യൂട്ടർ ലാബ്.
പോലീസ് സ്റ്റേഷനുകൾ പൗരസൗഹൃദമായി മാറണമെന്നും ഭയാശങ്ക കൂടാതെ ജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരാൻ കഴിയണമെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
രണ്ടാം സ്ഥാനം കൊച്ചി സിറ്റിയിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ SHO ആണ് അവാർഡ് സ്വീകരിച്ചത്. മൂന്നാം സ്ഥാനം.
പിണറായി വിജയൻ അവർ നമ്മുടെ ഔപചാരികമായ
നമ്മളിതിനകമൊക്കെ കണ്ടതാ. വേണമെങ്കിൽ ഇത് വേണേ കണ്ടിട്ട് പോവാം.
ബഹുമാനപ്പെട്ട മന്ത്രിയെ
അതിൽ 30 സ്റ്റേഷൻ നമുക്കറിയാം, പോലീസ് സ്റ്റേഷനും അവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ആറോളം സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ അതിന്റെ തറക്കല്ലിടീലും ഇന്ന് നടത്തിയിട്ടുണ്ട്. ബഹുമാന്യരെ, ദീർഘനാളായിട്ടുള്ള നമ്മുടെ മണ്ഡലത്തിന്റെ ഒരു വികസന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി ചിതറ പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു കെട്ടിടം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. 2 കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ കെട്ടിടം ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ വികസനത്തിന് അടിസ്ഥാന സൗകര്യ വികസനം ദ്രുതഗതിയിൽ നടക്കേണ്ടതുണ്ട്. റോഡുകളും സ്കൂളുകളും ആശുപത്രികളും റവന്യൂ സ്ഥാപനങ്ങളും പോലീസ്, അതുപോലെ കോടതികൾ, അങ്ങനെ സംസ്ഥാനത്തിന്റെ തന്നെ വളർച്ചയ്ക്കും സാമൂഹിക ജീവിതത്തിനും ഒഴിവാക്കാൻ സാധിക്കാത്ത അടിസ്ഥാന മേഖലയിലെ ഒരു വികസനമാണ് സംസ്ഥാന സർക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നും എംഎൽഎ ആയും അതോടൊപ്പം തന്നെ മന്ത്രിയായും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മണ്ഡലത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് പ്രഥമ പരിഗണന നൽകിയിട്ടുള്ളത്.
2 കോടിയോളം രൂപ ചിലവഴിച്ചാണ് ചിതറ പോലീസ് സ്റ്റേഷനായുള്ള പുതിയ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കേരള പോലീസിംഗ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ 5580 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി കെട്ടിട നിർമ്മാണം നടത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ചിതറ പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന് ചടയമംഗലം എംഎൽഎ കൂടിയായ മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Usha, M S Murali, Chithara Murali, Pezhumoodu Sunny, additional police superintendent Satheesh Kumar, Punalur DYSP Pradeep Kumar, special branch DYSP Zacharia Mathew, Kottarakkara DYSP Baijukumar, Chithara SHO Santhosh എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ്സി സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.